രായോണീസ് കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഭവം കൂരവ് കൊണ്ടുള്ള പൂരിയും ഉരുളൻകിഴങ്ങും വെള്ളക്കടലയും കൊണ്ടുള്ള കറിയും. പൂരിക്കുള്ള മാവ് നമ്മൾ കുഴച്ച് വെച്ചേക്കുകയാണ്. അടുത്തതായി അതിന് നമ്മൾ പൂരി ഉണ്ടാക്കാൻ പോവുകയാണ്. ആദ്യമായി നമുക്ക് പൂരിയുടെ മാവ് പരത്താം. പൂരിക്കുള്ള മാവ് നമ്മൾ പരത്തി വെച്ചു. അടുത്തതായി നമുക്ക് കറി വയ്ക്കാം. ഉരുളൻകിഴങ്ങ് കറി വയ്ക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി എണ്ണ ഒഴിക്കുന്നു. മുളകിടുന്നു, വറ്റൽ മുളകിടുന്നു. അതിനുശേഷം കടു. എണ്ണ ഒഴിച്ചു, കടുകിട്ട്, വറ്റൽ മുളകിട്ടു. ഇനി ഉള്ളി ഇടാൻ പോവുകയാണ്. ഇതിനുശേഷം കറിവേപ്പില. ഇനി ഇത് മൂത്ത് വരുമ്പോൾ ഉരുളൻകിഴങ്ങും കടലയും കൂടെ ചേർക്കാം. അടുത്തതായി ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും ഉരുളൻകിഴങ്ങും വെളുത്തുള്ളിയും ഇടുന്നു. കടലയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ടിളക്കുന്നു. അതിനുശേഷം ഉപ്പൊഴിക്കുന്നു. അതിനുശേഷം ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കി തേങ്ങയും കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി അരച്ച് ഇതിനോട് ചേർക്കുന്നു. ഇനി ഇതിനോട് കൂടി കുറച്ച് അണ്ടിപ്പരിപ്പും തേങ്ങയും കൂടെ അരച്ച് ചേർക്കും. ചേരുവകളെല്ലാം ചേർത്തു. ഇനി ഇറക്കാറായി. അവസാനമായി ഒരു സ്പൂൺ കറി മസാല കൂടെ ചേർത്ത്. മക്കളെ, നമ്മൾ ഉരുളൻകിഴങ്ങും കടലയും കൂടെ ചേർത്തുണ്ടാക്കിയ കറി റെഡിയായി. അടുത്തതായി നമുക്ക് പൂരി പൊരിക്കാം. അടുത്തതായി പൂരി പൊരിക്കാൻ എണ്ണ അടുപ്പത്ത് വെച്ചു. പൂരി ഇടുകയാണ്.
നമ്മൾ പൂരി വിട്ട് പൊരിച്ചെടുക്കുകയാണ്. പൂരം കൊണ്ടുണ്ടാക്കിയ പൂരിയും കടലയും ഉരുളൻകിഴങ്ങും കൊണ്ടുണ്ടാക്കിയ കറിയും റെഡിയായി. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.